ഹായ് ഫ്രണ്ട്സ്, ഇത് ഫ്ലാറ്റ് ബീൻസ് അഥവാ വയലറ്റ് അമരപ്പയർ, ബ്രോഡ് ബീൻസ് എന്നുള്ള പേരിൽ അറിയപ്പെടുന്നുണ്ട്. ഒരുപാട് വൈറ്റമിൻസും മിനറൽസും അയൺ കണ്ടന്റും മഗ്നീഷ്യം ഫൈബറൊക്കെയാണ് ഇതിൽ അടങ്ങിയിട്ടുള്ളത്. തീർച്ചയായിട്ടും നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ ചെറിയൊരു ഭാഗം ഇവൾക്കായിട്ട് മാറ്റി വെക്കണമെന്നാണ് ഞാൻ പറയാം. നമ്മുടെ അടുക്കളയുടെ മുകൾ ഭാഗമാണ് ഇവൾക്കായിട്ട് പന്തലൊരുക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ വിത്ത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ, നിങ്ങളുടെ അടുക്കളത്തോട്ടത്തിലെ ഭാഗമാകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കണ്ട. വിത്ത് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ സ്വാദിഷ്ടമായ തോരനും അതുപോലെ തന്നെ മെഴുക്കുപുരട്ടിയും കൊണ്ടാട്ടമൊക്കെ ഉണ്ടാക്കാം. സംഭവം ടേസ്റ്റിയാണ്, ഹൈ റിച്ച് പ്രോട്ടീൻ കണ്ടന്റ് അടങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ അടുക്കള തോട്ടത്തിൽ ഇവിടെ ഉൾപ്പെടുത്തണമെന്നാണ് എൻ്റെ ഒരു റിക്വസ്റ്റ്. അപ്പോൾ ആവശ്യമുള്ളവർ കമന്റ് ചെയ്യാൻ മറക്കണ്ട.